ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് പൂരം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജൂൺ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ദൈനംദിന ജീവിതത്തിലാണെങ്കിൽ പല സമയങ്ങളിലും ഉയർച്ച താഴ്ച കാണുന്നവരാണെങ്കിലും തൻ്റേതായിട്ടുള്ള അധ്വാനത്തിലൂടെ തൻ്റെ മനസ്സ് ആഗ്രഹിച്ചതായിട്ടുള്ള ലക്ഷ്യത്തിലെത്തിച്ചേരുന്നതിന് വേണ്ടിയിട്ട് കഠിനമായിട്ട് പരിശ്രമിക്കുന്നവരാണ് ഈ നക്ഷത്രക്കാർ. കൂടാതെ തനിക്ക് പ്രിയപ്പെട്ടവരുടേതായിട്ടുള്ള വിഷമതകളെയും ദുഃഖങ്ങളെയും അറിഞ്ഞ് സഹായിക്കുന്നവരായിട്ടുള്ള ഈ നക്ഷത്രക്കാരിൽ ഈ ജൂൺ മാസത്തിൽ ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. ജന്മരാശിയുടെ അധിപനായിരിക്കുന്ന സൂര്യനാണെങ്കിൽ കർമ്മസ്ഥാനത്തിലൂടെയും ലാഭസ്ഥാനത്തിലൂടെയും സഞ്ചരിക്കുന്നത് കൊണ്ടും സുഖാധിപതിയായിരിക്കുന്ന ചൊവ്വയാണെങ്കിൽ ജൂൺ മാസം ആറാം തീയതി മുതൽ ജന്മരാശിയിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് ആരോഗ്യം പൊതുവെ തൃപ്തികരമായിട്ട് കാണുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ജൂൺ മാസത്തിൽ. എന്നാലോ ആറാം ഭാവനാഥനായിരിക്കുന്ന ശനീശ്വരന് അഷ്ടമ ഭാവസ്ഥിതി വരുന്നതും കൂടാതെ ജന്മരാശിയിലാണെങ്കിൽ കേതുവിൻ്റേതായ സാന്നിധ്യമുള്ളതുകൊണ്ട് യാത്രകളിലും ഡ്രൈവിങ്ങിലും എല്ലാം തന്നെ ഈ ഒരു സമയത്ത് കൂടുതലും ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. ധനപരമായിട്ടും കുടുംബപരമായിട്ടും കുടുംബ ബന്ധങ്ങളിലും സന്താനഭാവങ്ങളിലും എല്ലാം തന്നെ വളരെയധികം നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നതായിട്ടൊരു സമയമാണ്. എന്നാലോ ഏഴാം ഭാവാധിപതിയായിട്ടുള്ള ശനീശ്വരനാണെങ്കിൽ അഷ്ടമഭാവസ്ഥിതി വരുന്നതുകൊണ്ട് ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ പരസ്പരം കാര്യങ്ങളെയെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് വളരെയധികം ക്ഷമാശീലത്തോടു കൂടിയിട്ട് വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്നത് ഈ ഒരു സമയത്ത് വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട്. പ്രത്യേകിച്ച് അഭിപ്രായ ഭിന്നതകളോ മനോവിഷമതകളോ തർക്കങ്ങളോ വരാതെ നോക്കേണ്ടതാണ് ഈ ഒരു സമയങ്ങളിൽ. ജന്മരാശിയുടെ അധിപനായിരിക്കുന്ന സൂര്യനാണെങ്കിൽ കർമ്മസ്ഥാനത്തും ലാഭസ്ഥാനത്തിലൂടെയും സഞ്ചരിക്കുന്നത് കൊണ്ടും പതിനൊന്നാം ഭാവമായിട്ടുള്ള ലാഭസ്ഥാനത്താണെങ്കിൽ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തിൻ്റെ സ്വാധീനമുള്ളതുകൊണ്ടും ഭാഗ്യാധിപതിയായിരിക്കുന്ന ചൊവ്വയാണെങ്കിലോ ജൂൺ മാസം ആറാം തീയതി മുതൽ ജന്മരാശിയിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് കർമ്മസംബന്ധമായിട്ട് ഉയർച്ചയിലേക്കും അഭിവൃദ്ധിയിലേക്കും എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾക്കും അഭിവൃദ്ധിക്കും എല്ലാം സാധ്യത കാണുന്നുണ്ട് ഈ ജൂൺ മാസത്തിൽ. ഈ ഗുണാനുഭവങ്ങളെല്ലാം പറയുന്നുണ്ടെങ്കിലും നിവൃത്തിനാഥനും ഏഴാം ഭാവനാഥനുമായിരിക്കുന്നതായ ശനീശ്വരന് അഷ്ടമ ഭാവസ്ഥിതി വരുന്നതുകൊണ്ട് ബിസിനസ് സംബന്ധമായിട്ട് പുതിയ പുതിയ തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുമ്പോൾ കൂടുതലും ശ്രദ്ധ വേണ്ടുന്നതായിട്ടൊരു സമയം കൂടിയാണ് ഈ ജൂൺ മാസത്തിൽ. വിദ്യാമാതുലകാരകനായിരിക്കുന്ന ബുധൻ്റെയും അഞ്ചാം ഭാവനാഥനായിരിക്കുന്ന സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴത്തിൻ്റെയും അനുകൂല സ്ഥിതി മൂലം വിദ്യാർത്ഥികളിൽ പഠന സംബന്ധമായിട്ട് ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്കും മനോബലത്തിനും സംതൃപ്തിക്കും എല്ലാം സാധ്യത കാണുന്നതായിട്ടൊരു സമയമാണ്. കൂടാതെ ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും അതിനുള്ളതായ അവസരങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട് ഈ ജൂൺ മാസത്തിൽ. അതുകൊണ്ട് പൂരം നക്ഷത്രക്കാർ ഈ ഒരു സമയത്ത് നവഗ്രഹ ക്ഷേത്രത്തിൽ മനഃശുദ്ധിയോടു കൂടിയിട്ട് പ്രാർത്ഥിച്ച് ഭഗവാനെ നീലപ്പട്ടുടയാട സമർപ്പിക്കുന്നതും എള്ളെണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നതും വളരെ വളരെ ഉചിതമായിട്ടാണ് കാണുന്നത്.